നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും സ്മാർട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്മാർട്ട് ടെക്നോളജി മോട്ടറുകളുടെ രംഗത്തേക്കും കൊണ്ടുവരികയാണ് സ്മാർട്ട് സീരീസ് എന്ന പ്രോഡക്റ്റിലൂടെ V-Guard ചെയ്യുന്നത്. V-Guard ഏറ്റവും പുതിയതായി ലോഞ്ച് ചെയ്തിരിക്കുന്ന അക്വാ സ്മാർട്ട് സീരീസ് എന്ന പമ്പുകളുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ എൽദോസ്, Thundathil Traders-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. V-Guard ഏറ്റവും പുതിയതായി ലോഞ്ച് ചെയ്തിരിക്കുന്ന അക്വാ സ്മാർട്ട് സീരീസിൽ നിലവിൽ മൂന്ന് പമ്പുകളാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതിലൊന്ന് ഹാഫ് എച്ച് പി ഒരു സെൻട്രിഫ്യൂഗൽ മോണോബ്ലോക്ക് പമ്പാണ്. രണ്ടാമത്തത് ഒരു one H P self priming പമ്പാണ്. മൂന്നാമത്തത് ഒരു വൺ എച്ച് പി borewell പമ്പാണ്. ഇനി ഈ സീരീസിൽ വൈകാതെ ആഡ് ചെയ്യാൻ പോകുന്ന ഒരു പമ്പാണ് ഓപ്പൺ വെൽ submersible pump എന്ന് പറയുന്നത്. ഇത്രയുമാണ് ഈ സീരീസിൽ നിലവിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന പമ്പുകൾ എന്ന് പറയുന്നത്. മെയിനായിട്ട് എന്താണ് അക്വാ സ്മാർട്ട് സീരീസ്, ഇതെങ്ങനെയാണ് നമ്മുടെ സാധാരണ പമ്പുകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എന്നാണ് നമ്മൾ മെയിനായിട്ട് ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യുന്നത്. ഇതിലുള്ള മെയിൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പമ്പിന് വേണ്ട എല്ലാ പ്രൊട്ടക്ഷൻസും, അതായത് motor വെള്ളമില്ലാതെ ഓടുമ്പോഴുള്ള ഡ്രൈ റൺ പ്രൊട്ടക്ഷൻ, ഓവർലോഡ് വന്നു കഴിഞ്ഞാലുള്ള പ്രൊട്ടക്ഷൻ, അതേപോലെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു സ്പെസിഫിക് ടൈം ഒരു സ്പെസിഫിക് ടൈം ലൈനിൽ അത് വർക്ക് ചെയ്യിക്കാനുള്ള ഓപ്ഷൻ തുടങ്ങി ഈ മോട്ടറിന് വേണ്ട സകല പ്രൊട്ടക്ഷൻസും അതിൽ കൂടെ അതി അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. അത് കൂടാതെ വരുന്നത് ഇതിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ടാങ്ക് ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്മാർട്ട് സീരീസിൽ വരുന്ന ഏതൊരു പ്രൊഡക്റ്റിനും അതിൻ്റെ ഫ്ലോട്ട് അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഈ ഫ്ലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ടാങ്ക് ഫില്ല് ചെയ്യാവുന്ന ഒരു സിസ്റ്റമായിട്ട് ഇതിനെ ഉപയോഗിക്കാം. സാധാരണ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു motor സെപ്പറേറ്റ് വാങ്ങും, ഒരു കൺട്രോളർ സെപ്പറേറ്റ് വാങ്ങും. ഇത് രണ്ടും സിങ്ക് ആവൽ ചില സമയങ്ങളിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ മോട്ടറിൻ്റെ ആൾ വന്നിട്ട് പറയും കൺട്രോളറിൻ്റെ പ്രശ്നമെന്ന് പറയും, കൺട്രോളറിൻ്റെ ആൾ വന്നിട്ട് motor ചെക്ക് ചെയ്യാൻ പറയും. അങ്ങനെ ഒരു കൺഫ്യൂഷൻസ് എപ്പോഴും വരാറുണ്ട്. എന്നാൽ ഈ പ്രൊഡക്റ്റിനെ സംബന്ധിച്ച് ഇതിൽ വരുന്ന എല്ലാ കാര്യങ്ങളും V-Guard തന്നെ ഇതിൻ്റെ സർവീസ് ചെയ്തു തരും. നിങ്ങൾക്ക് ഇത് ഇതായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രൊഡക്റ്റായിട്ട് ബന്ധപ്പെട്ട് കൺട്രോളർ ആയിക്കോട്ടെ motor ആയിക്കോട്ടെ എന്ത് ഇഷ്യൂ വന്നാലും ഒരു സിംഗിൾ പോയിന്റിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സർവീസ് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് നോർമലി ഒരു ഫ്ലോട്ട് മാത്രം കണക്ട് ചെയ്ത് കൺട്രോൾ ആവുന്ന സ്ഥലങ്ങൾ, അതായത് ഇപ്പോൾ നമ്മളൊരു ടാങ്കിൽ വെള്ളം വറ്റുമ്പോൾ ഓണായി, വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് ആവുന്നൊരു സിസ്റ്റമുള്ള സ്ഥലത്തേക്ക് എന്തിനാണ് ഈ ഷെഡ്യൂളർ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം ചില ഏരിയകളിൽ വൈകിട്ട് സന്ധ്യാസമയങ്ങളിൽ പ്രത്യേകിച്ച് ഭയങ്കര പീക്ക് യൂസേജ് ഉള്ള സമയങ്ങളിൽ വോൾട്ടേജ് വളരെ കുറവായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥലമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ സ്ഥലങ്ങളിൽ ഒരു പ്രത്യേക ടൈം ടൈമിൽ മാത്രം നന്നായിട്ട് വോൾട്ടേജ് വരുന്നു. ഇപ്പോൾ ചില സമയത്ത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമായിരിക്കാം, അല്ലെങ്കിൽ രാവിലെ അഞ്ച് മണിക്കായിരിക്കാം. ആ സമയത്ത് എഴുന്നേറ്റ് ഓൺ ചെയ്യലോ അല്ലാത്ത സമയത്ത് motor വർക്ക് ചെയ്താൽ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതകളോ നമുക്ക് ഈ ടൈമർ ഉപയോഗിച്ച്, അതായത് ആ ഷെഡ്യൂളർ ഉപയോഗിച്ച് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു അഞ്ച് മണിക്കാണ് നിങ്ങളുടെ സ്ഥലങ്ങളിൽ ഏറ്റവും നല്ല വോൾട്ടേജ് ഉള്ള സമയമെങ്കിൽ നമുക്ക് അഞ്ച് മണി മുതൽ ആറ് മണി വരെയുള്ള ഒരു ഷെഡ്യൂളർ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഫ്ലോട്ട് ഒരു ഓൺ പൊസിഷനിലേക്ക് വന്നാൽ മാത്രമാണ് ഓൺ ആവുള്ളൂ. അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് നിങ്ങളുടെ അവിടെ വോൾട്ടേജ് ഉള്ളതെങ്കിൽ നമുക്ക് ആ ഒരു ഷെഡ്യൂളർ ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് ആ മാക്സിമം വോൾട്ടേജ് ഉള്ള സമയത്ത് മാത്രം motor പ്രവർത്തിപ്പിക്കാവുന്ന രീതിയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ സ്മാർട്ട് pump ഇൻസ്റ്റാൾ ചെയ്യാൻ വളരെ ഈസിയാണ്. ഇതിലേക്കുള്ള മോട്ടറിലേക്കുള്ള ന്യൂട്രൽ ഫേസ് നിങ്ങൾ കണക്ഷൻ കൊടുക്കുക, കൂടാതെ ഫ്ലോട്ടിലേക്കുള്ള രണ്ട് വയറുകളുടെ കണക്ഷൻ കൊടുക്കുക. അതിൻ്റെ ഫ്ലോട്ടും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്.
ഇത് നമ്മൾ ടാങ്കിലിട്ട് വെച്ചിട്ട് ഈ മോട്ടറിൽ, അതായത് നമ്മുടെ ടാങ്കിൽ വെള്ളം തീർന്നു കഴിഞ്ഞാൽ ഏകദേശം ഒന്നോ രണ്ടോ സെക്കൻഡിനുള്ളിൽ നമ്മുടെ ആ motor pump ചെയ്ത് തുടങ്ങും. അതേപോലെ പതിയെ വെള്ളം നിറഞ്ഞ് നമ്മുടെ മോട്ടറിൽ, നമ്മുടെ ടാങ്കിൽ വെള്ളം ഫില്ലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓഫ് ആവുകയും ചെയ്യും. നോർമലി ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് സ്വിച്ചിങ് ഡിലേ മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പിടിപ്പിക്കാം. താഴെ വന്നു കഴിഞ്ഞാൽ, ഫ്ലോട്ട് താഴത്തെ പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ motor ഓണായി. അതേപോലെ നിങ്ങളുടെ ടാങ്കിൽ വെള്ളം നിറഞ്ഞ് ഫ്ലോട്ട് മേളത്തെ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ motor ഓഫ് ആവുകയും ചെയ്തു. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഇൻസ്റ്റലേഷനേ ഉള്ളൂ ഇതിന്. നമ്മുടെ ഈ സ്മാർട്ട് പമ്പിലെ ഡ്രൈ റൺ ഫംഗ്ഷൻ എങ്ങനെ വർക്ക് ചെയ്യണമെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ സമ്പിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സമ്പ് ടാങ്കിലുള്ള പ്രോബ് വഴി അത് ഓഫ് ചെയ്യാം. നമ്മളിപ്പോൾ ഒരു ടാങ്ക് ഫില്ലിംഗ് ആവശ്യത്തിനാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് വിചാരിക്കുക. നമ്മുടെ motor pump ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ pump ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ സോഴ്സിലെ വെള്ളം വറ്റിയെന്ന് വിചാരിക്കുക. നമ്മുടെ ഏകദേശം വെള്ളം വറ്റാറായി, ഇതാ വെള്ളം വറ്റി. അപ്പോൾ നമ്മളെടുക്കുന്ന ഈ motor ഇപ്പോൾ വെള്ളമില്ലാണ്ടാണ് pump ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മിനിറ്റാണ് ഇതിൻ്റെ ഡ്രൈ റൺ സെൻസ് ചെയ്യാനുള്ള ഡിലേ പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റിനുള്ളിൽ ഇത് ഓഫാവോ ഇല്ലയോ എന്നാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. ഒന്ന് വന്നേരം അതിൻ്റെ ഇൻഡിക്കേഷൻ ഒന്ന് കാണിച്ചു കൊടുത്തു. ഏകദേശം വൺ പോയിൻറ്റ് സിക്സ് ആംസ് ആണ് അതിന് വരുന്ന മാക്സിമം കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എന്നുള്ള ലൈൻ വോൾട്ടേജ് അതിൽ കാണിക്കുന്നുണ്ട്. ഏകദേശം ഒരു മാക്സിമം വൺ മിനിറ്റാണ് അവർ പറയുന്നത്. അപ്പോൾ ഒരു വൺ മിനിറ്റിനുള്ളിൽ motor വെള്ളമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഓഫാവോ എന്നാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കാണുന്ന dry run error, dry run എന്നുള്ള ലൈറ്റ് മേളിൽ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. എഫ് ഡി ആർ എന്ന് പറഞ്ഞ അതിൻ്റെ സ്ക്രീനിലൊരു എറർ കോഡ് എഴുതി കാണിക്കുന്നുണ്ട്. ഫോൾട്ട് എന്ന് പറഞ്ഞ ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. മാക്സിമം ഒരു മുപ്പത് മുതൽ നാൽപ്പത് സെക്കൻഡിനുള്ളിൽ തന്നെ വെള്ളമില്ലാതെ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ motor ഓഫ് ആവും. നമ്മളിപ്പോൾ എടുക്കുന്ന സോഴ്സിൽ നിലവിൽ വെള്ളമില്ല. നമ്മുടെ ഈ സ്മാർട്ട് pump ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പമ്പിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഇൻഫർമേഷനും നമുക്കിതിൽ അറിയാൻ പറ്റും. motor ഓണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ലൈനിലുള്ള വോൾട്ടേജും motor എടുക്കുന്ന ആമ്പിയർ തുടങ്ങിയ എല്ലാ ഡീറ്റെയിലും അറിയാം. അത് കൂടാതെ pump ഓണായോ ഇല്ലയോ എന്നറിയാനുള്ളൊരു ഇൻഡിക്കേറ്റർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഡ്രൈ റണ്ണായി ഓഫ് ആയതുകൊണ്ട് ഇൻഡിക്കേറ്റർ ലൈറ്റ്, ആ ഡ്രൈ റണ്ണിൻ്റെ ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നമ്മളൊരു സ്പെസിഫിക് ടൈം ലൈനിലാണ് ഇത് വർക്ക് ചെയ്യാൻ വെക്കുന്നതെങ്കിൽ ആ ഷെഡ്യൂളിൻ്റെ ഇത് ഓണായി നിൽക്കും. ഫോൾട്ട് ആയതുകൊണ്ടാണ് ഇപ്പോൾ, അതായത് ഡ്രൈ റൺ എന്ന ഫോൾട്ട് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വേറെ അഡീഷണൽ ആയിട്ട് ഓപ്ഷൻസ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മെനു ബട്ടൺ യൂസ് ചെയ്യാം. ഇനി ഏതെങ്കിലും കാരണവശാൽ ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ ഇത് റീസെറ്റ് ആയ റീസെറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പവർ ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു രീതിയിലുള്ള ഫോൾട്ടും തനിയെ റീസെറ്റ് ആയിക്കോളൂ. ഇനി ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്കൊരു ഗാർഡനിങ് ആവശ്യത്തിനോ നിങ്ങളുടെ വണ്ടി കഴുകുന്ന ആവശ്യത്തിനോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് ഈ ടാങ്കിൽ ഫ്ലോട്ട് കിടക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു ഓട്ടോ മാനുവൽ സ്വിച്ച് കൊടുത്തിട്ടുണ്ടാവും. ഇത് മാനുവലിലേക്ക് ഇട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലോട്ടിൻ്റെ പൊസിഷൻ ഏതാണെങ്കിലും അത് കൺസിഡർ ചെയ്യാതെ തന്നെ motor ഓൺ ആവും. ഈ സ്മാർട്ട് സീരീസിൽ വരുന്ന borewell പമ്പിൻ്റെ പാനലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിലും നമ്മൾ ആദ്യം കണ്ട മോട്ടറിന് കൊടുത്തിരിക്കുന്ന അതേ കൺട്രോളറിലുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിലും വരുന്നുണ്ട്. ഡ്രൈ റൺ ഉണ്ട്, ഓവർലോഡ് ഉണ്ട്, അതേപോലെ ഫ്ലോട്ടിൻ്റെ ഓപ്ഷനുണ്ട്.
സെയിം തന്നെ നിങ്ങളുടെ ടാങ്കിൽ വെള്ളം വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മോട്ടറും സാധാ motor ഓൺ ആവുന്ന പോലെ ആ സെയിം സിസ്റ്റത്തിൽ തന്നെ നമ്മുടെ ഈ motor ഓൺ ആവും. അതേപോലെ തന്നെ ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് ആവുകയും ചെയ്യും. സാധാരണ borewell പമ്പിന് ആവശ്യമായിട്ടുള്ള സ്റ്റാർട്ടിംഗ് കപ്പാസിറ്റിൻ്റെ ടൈമറുകളും കാര്യങ്ങളും എല്ലാം ഇതിൽ തന്നെ ഇൻക്ലൂഡഡ് ആയിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ വി ഗാർഡിൻ്റെ അക്വാ സ്മാർട്ട് പമ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് ഇൻസ്റ്റലേഷൻ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഒരു സെപ്പറേറ്റ് ഒരു കൺട്രോളറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വാട്ടർ ലെവൽ കൺട്രോളറോ വാങ്ങിച്ച് വെക്കുന്ന കോംപ്ലിക്കേഷനോ മറ്റു കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ സമയത്തില്ല. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ഫിറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഇത് വരുന്നത്. പിന്നെ ഇത് നിങ്ങൾ വാട്ടർ ലെവൽ കൺട്രോളറായി ഉപയോഗിച്ചില്ലെങ്കിൽ, അതായത് ടാങ്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ല് ചെയ്യാൻ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ഈ motor ഒരു രീതിയിലും കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതകളില്ല. കാരണം ഇൻ കേസ് നിങ്ങളുടെ മോട്ടറിൻ്റെ കപ്പാസിറ്റർ വീക്ക് ആവുകയോ അല്ലെങ്കിൽ വെള്ളമില്ലാതെ ഓടുകയോ ഒക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിൽ ആ മോട്ടറിന് വേണ്ട സകല പ്രൊട്ടക്ഷൻസും ഡ്രൈ റണ്ണും ഓവർലോഡും എല്ലാം ആ മോട്ടറിൽ തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫീച്ചർ ഉള്ളതുകൊണ്ട് തന്നെ മോട്ടറുകളുടെ കംപ്ലൈൻറ്റ് റേഷ്യോസ് എല്ലാം വളരെ കുറവായിരിക്കും. മൂന്നാമത്തെ കാര്യം ഇതിൻ്റെ സർവീസബിലിറ്റിയാണ്. നിങ്ങളുടെ വി ഗാർഡിൻ്റെ ഒരു സർവീസിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തൊരു കാര്യത്തിനായാലും ഓടിയെത്തി സർവീസ് ചെയ്യുന്ന ഒരു ഒരു <laughs> രീതിയാണ് അവർക്കുള്ളത്. നമ്മുടെ ഈ സ്മാർട്ട് പമ്പിൻ്റെ ഏകദേശം പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ മുതലാണ്. അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു പ്രൈസിംഗ് ഒക്കെ വരും ദിവസങ്ങളിൽ ഫിക്സ് ചെയ്യുന്നേ ഉള്ളൂ. അത് കൂടാതെ ഇതിൽ ഓപ്പൺ വെല്ലിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു അഡീഷണൽ ആയിട്ട് ഒരു ഓപ്പൺ വെൽ കൂടെ ഈ സ്മാർട്ട് സീരീസിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതപ്പോൾ വരും ദിവസങ്ങളിൽ അതും ഈ ഒരു പ്രൊഡക്റ്റ് റേഞ്ചിൽ ആഡ് ചെയ്യപ്പെടുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ഇതേപോലെയുള്ള വീഡിയോസ് കാണാനും ഞങ്ങളുടെ ഇതേപോലെയുള്ള എക്സ്പീരിയൻസും പുതിയ പുതിയ പ്രൊഡക്റ്റുകളൊക്കെ പരിചയപ്പെടാനായിട്ട് Thundathil Traders എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.